അരുണേ, അരുണേ, മോളെ, വാതിൽ തുറക്ക്. ഒന്ന് തുറക്കടി, നല്ല കുട്ടിയല്ലേ. ക്ഷമിക്കടി, നിറയെ ജോലിയുണ്ടായിരുന്നു.
എങ്കിൽ ജോലി നോക്കി ഇവിടെ ഇരുന്നാ പോരെ, എന്തിനാ വന്നത്?
നീ എന്നെ കാത്തിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട്. അതില്ല ചോറുണ്ട്.
എനിക്കൊന്നും വേണ്ട, ഏട്ടന് വേണമെങ്കിൽ വിളമ്പി കഴിച്ചോളൂ.
ഏയ്
അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടനിങ്ങനെ തോന്നിയ പോലെ നടക്കൂ. ഞാൻ അനുജത്തിയല്ലേ, വഴക്ക് പറയാൻ അനുസരിപ്പിക്കാനും എനിക്ക് അധികാരമില്ലല്ലോ.
എന്നാര് പറഞ്ഞു? നിനക്കല്ലാതെ വേറെ ആർക്കാ എന്നെ അനുസരിപ്പിക്കാൻ കഴിയുക?
എന്നിട്ടാ ഏട്ടനിങ്ങനെ സ്നേഹമില്ലാതെ പെരുമാറുന്നത്? മണി മൂന്ന് കഴിഞ്ഞു, ഞാനിവിടെ വിശന്നിരിക്കുകയാണെന്നുള്ള വിചാരം ഏട്ടനുണ്ടോ?
ഇന്ന് ക്ഷമിക്കും, നാളെ ഞാൻ തീർച്ചയായും നേരത്തെ ഇങ്ങ് വരാം.
ഇങ്ങനെ തടിമറന്ന് ജീവിച്ചിട്ടേ ഒടുക്ക ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ എനിക്കാ നഷ്ടം.
നഷ്ടവും ലാഭവും കണക്കാക്കാൻ ഈ ഒടുക്കളത്തെ വിശപ്പ് സമ്മതിക്കുന്നില്ല മോളെ. ആ, നീ പോയി ചോറ് വിളമ്പ്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്ത് ചെയ്താലും ഞാൻ എല്ലാം മറക്കുന്നുള്ളതുകൊണ്ടാ ഏട്ടൻ ഈ സ്വഭാവം മാറ്റാത്തത്.
അപ്പോ നീ ഒന്നും കഴിക്കുന്നില്ലല്ലേ?
ഇല്ല.
തീർച്ച?
ഉം.
ശരി, നിനക്കൊന്നും വേണമെങ്കിൽ പിന്നെ ഞാനെന്തിനാ കഴിക്കുന്നത്?
ഞാനിനി ഏട്ടനോട് മിണ്ടൂല. ഏട്ടൻ നിർബന്ധിച്ച ഞാൻ ഊണ് കഴിക്കുന്ന ഏട്ടൻ അറിയില്ലേ? പിന്നെ എന്നെ കരയിക്കാനാ? രാത്രി വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കും. ഏട്ടൻ എന്നെ കരയിപ്പിക്കുന്ന രസമാണല്ലേ?
നിനക്ക് കരയണമെന്ന് വെച്ചാ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ചോറുണ്ട്.
എന്താ?
മോഹനേട്ടന്റെ വീടാണോ കുന്നുംപുറത്തെ?
അതെ
മോഹനേട്ടനുണ്ടോ ഇവിടെ?
ഉണ്ടല്ലോ. ആരാ?
അരുണേ, ആരാ അത്?
ഏതോ ഒരു സ്ത്രീ മോനേട്ടനെ കാണാൻ വന്നിരിക്കുന്നു.
മോഹനേട്ടന് മാത്രമല്ല, അരുണയെയും.
എന്നെയോ?
ആ,
ആരാ?
ആ, എനിക്ക് മനസ്സിലായി. സെൻസസ് എടുക്കാൻ വന്നിരിക്കല്ലേ?
അല്ല, ഓർമ്മ പുതുക്കാൻ. ഇത്രയായിട്ട് എന്നെ മനസ്സിലായില്ലേ പഴയ ശ്രീദേവിയെ?
ദേവിയേച്ചി.
നീ വല്ലാതെ വലുതായില്ലോടി.
ദേവിയേച്ചിയോ പണ്ടത്തെ അതേ വലിപ്പം തന്നെയല്ലേ?
മോഹനേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഇനി എന്നെ തിരിച്ചറിഞ്ഞില്ലേ?
അറിഞ്ഞതിന്റെ അമ്പരപ്പാണല്ലോ മനുഷ്യരെ നിശബ്ദരാക്കുന്നത്.
എനിക്കിങ്ങോട്ട് ട്രാൻസ്ഫർ ആയിരിക്കാ, തലേക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക്. മ്യൂസിക് ടീച്ചറാ.
ഏ, നേരോ?
അതെ, ഇവിടെ അടുത്ത് തന്നെയാ താമസം. സൗകര്യത്തിനൊരു വീട് കിട്ടി. അച്ഛനെയും കൊണ്ടുവന്നിട്ടുണ്ട്.
വരുന്ന വിവരത്തിന് എനിക്കൊന്ന് എഴുതാമായിരുന്നില്ലേ?
എഴുതാമായിരുന്നു, എഴുതേണ്ടതുമായിരുന്നു. എന്നാൽ മോഹനേട്ടന്റെ മേൽവിലാസം ഞങ്ങൾ അറിയരുതെന്ന വാശിയിലായിരുന്നല്ലോ. ഇവിടെ എത്തിയപ്പോ ശരിയാണോ അല്ലയോ എന്നറിയാത്ത പഴയ അഡ്രസ്സിലൊന്ന് അന്വേഷിച്ചെന്ന് മാത്രം.
ദേവിയേച്ചി, ഞങ്ങൾക്ക് ഈ മുറ്റം മാത്രമല്ല ഒരു വീട് സ്വന്തമായിട്ടുണ്ട്. വരൂ.
മാഷേ, മാഷേ,
ആരാ അകത്തേക്ക് വരിക? ആരാ? മനസ്സിലായില്ല.
മോഹനനാ, കുന്നുംപുറത്തെ.
ഏ, മോഹനോ? മോഹനാ, ഇരിക്കുക, ഇവിടെ തന്നെ ഇരിക്കുക.
ശ്രീദേവി വീട്ടിൽ വന്നപ്പോഴാണ് മാഷിന് സുഖമില്ലാതെ കിടക്കുകയാണെന്ന് അറിഞ്ഞത്.
മോനാകെ മാറിയിരിക്കണു. കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടെന്ന് ശ്രീദേവി പറഞ്ഞു.
മാഷിന്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി കഴിയുന്നു. ശ്രീദേവി സ്കൂളിൽ പോയിരിക്കുമല്ലേ?
അതെ, അവൾ ഇനി വൈകിട്ടേ വരൂ. പാവം കുട്ടി. എന്നെ കൊണ്ട് അവളുടെ ജീവിതത്തിന് ഒരു സുഖമില്ലാതെയായി.
അങ്ങനെയൊക്കെ കരുതാനുണ്ടോ മാഷേ?
മാഷെ, എന്ത് വേണമെങ്കിലും ഞങ്ങളോട് ആവശ്യപ്പെടാൻ ഒരിക്കലും മടിക്കരുത്. എത്ര പകരം തന്നാലും തൂക്കമൊപ്പിക്കാനാവാത്ത വിധം ഞങ്ങൾ മാഷോട് കടപ്പെട്ടവരാണ്.
മോനെന്നെ കളിയാക്കുകയാണോ? എന്റെ സ്നേഹം പോലും ഔദാര്യമായി നീ കണ്ടിരുന്നുള്ളൂ. ആരുടെ സഹായവുമില്ലാതെ ഭൂമിയോളം വളരാനുള്ള നിന്റെ ആവേശത്തിൽ ഞാൻ ഉള്ളുകൊണ്ട് സന്തോഷിച്ചിരുന്നു. എന്നാൽ ട്രാൻസ്ഫറായി പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുമെന്ന് പേടിച്ച് അരുണമോളെയും കൂട്ടി നീ ഒളിച്ചോടിയപ്പോഴും പലപ്പോഴും അയച്ചു തന്ന പണം നീ സ്വീകരിക്കാതിരുന്നപ്പോഴും
അന്ന് മാഷയെയും ശ്രീദേവിയെയും വേദനിപ്പിച്ച് ആ വാശിയാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. ബുദ്ധിയുറയ്ക്കും മുൻപേ എന്നെയും അരുണയും അനാഥരാക്കി മാറ്റിയ ആ വിധിയോട് തോന്നിയ പക, ആ വീറും വാശിയും ഏത് തടസ്സവും തട്ടിമാറ്റാൻ എനിക്ക് ശക്തി തന്നു. അന്ന് മാഷയ്ക്കതിൽ എന്നോട് വിഷമം തോന്നിയിരിക്കാമെങ്കിലും ഇന്നെന്റെ സ്ഥിതി കാണുമ്പോൾ മാഷ് സന്തോഷിക്കും. ആവശ്യത്തിനുള്ളതെല്ലാം ഞാൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ എനിക്ക് സ്നേഹിക്കാനും ബഹുമാനിക്കാനും എന്റെ മാഷ് തിരിച്ചു വരികയും ചെയ്തിരിക്കുന്നു.
മോനെ.
കോയി വഹ കോയി കഹ കോയി യഹ കോയി വഹ കോയി കഹ.
അല്ല, അച്ചേട്ടൻ ഹിന്ദി പാട്ടാണല്ലോ പാടുന്നത്, ഇതൊക്കെ അർത്ഥം അറിഞ്ഞിട്ടാ?
ഏ മോളെ, അർത്ഥം അറിയാണ്ട് ഈ പാട്ട് പാടാൻ അച്ഛൻ്റെ ഭ്രാന്തുണ്ടോ? വിശ്വാസാകുന്നില്ലല്ലേ? ഏ മോളെ, ഒടുവിൽ ഈ ഹിന്ദി പഠിക്കാൻ വളരെ ഈസിയാണ്. അതിന്റെ ഒരു ഗിയർ ഇങ്ങോട്ട് വീണ് കിട്ടാനുണ്ട്. അത് വീണ് കിട്ടിയാ പിന്നെ പച്ചവെള്ളം പോലെ സംസാരിക്കുക.
നേരോ?
അപ്പൊ മോക്ക് ഹിന്ദി പഠിക്കണല്ലേ? എന്നാൽ അതിന്റെ ഒന്നാം പാഠം പഠിപ്പിച്ചില്ല മോളെ. ഇപ്പോ മാതാവ് പിതാവ് ഇവർക്കൊക്കെ കുറെ പ്രായമായി കഴിഞ്ഞാല് മാതാജി, പിതാജി, സർദാർജി, ആർ കെ ജി, മുഖർജി, ഫ്രിഡ്ജ്, ഹാജി, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചിരിക്ക ആ മോണ്ടാക്ക.
അയ്യോ അല്ല, അതെ അച്ചേട്ടൻ ഇപ്പൊ പാടിയ പാട്ടിന്റെ അർത്ഥം എന്താ?
അസല് പാട്ടാണിത്, ഹിന്ദിയിലെ വടക്കം പാട്ടാ. കേട്ടാല് കരഞ്ഞു പോകും. മോക്ക് കേക്കണോ?
ഉം
ഇപ്പൊ പാടിത്തരാ. കോയി വഹ കോയി യഹ കോയി കഹ. അതായത് കോയി വഹ, കോയി വന്നിരുന്നു. കോയി യഹ, കോയി ഇവിടെ ഉണ്ടായിരുന്നു. കോയി കഹ, പിന്നെ കോയി എവിടെ പോയി? അതല്ലേ?
അല്ല, അച്ചേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ എല്ലാം വാങ്ങിച്ച്, എന്നുവെച്ചാ ഓർമ്മകളൊക്കെ വാങ്ങിച്ച്.
ഓ, ഈ അച്ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
ആ നിർത്ത് നിർത്ത് നിർത്ത്. ആ.
ഇതാണ് നമ്മുടെ വീട്.
പുതിയ താമസക്കാരാണെന്ന് തോന്നുന്നു.
ഏതാ ഇവള്? നല്ല കെട്ടിക്കാഴ്ചയുണ്ടല്ലോ. ഏതാ പത്മിനി? ആ ഞാൻ പോയി നോക്കട്ടെ.
വേണ്ട, അച്ചേട്ടൻ വർക്ക്ഷോപ്പിൽ പോ.
ആ എന്നാ പിന്നെ ഞാൻ വർക്ക്ഷോപ്പിൽ പോവാ. ഏതാ പത്മിനി?
അമ്മ വീട് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു.
ഓ, മരുമകനോടുള്ളൊരു സ്നേഹം കൊള്ളാമല്ലോടാ. ഇങ്ങനെ ഒരു വീട് നിന്റെ അമ്മാവന്റെ കസ്റ്റഡിയിലുള്ള വിവരം നിനക്ക് അറിഞ്ഞൂടായിരുന്നു?
അറിയാമായിരുന്നു.
എന്നിട്ട് ഇത്രയും കാലം കണ്ട ലോഡ്ജിൽ നിന്ന് ഇറങ്ങി നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്റെ രാജു?
അത് നിന്റെ വിശ്വാസമില്ലാഞ്ഞിട്ട് തന്നെ. അമ്മാവൻ പൊന്നുപോലെ സൂക്ഷിക്കുന്ന വീടാ. ഇവിടെ നീ എന്തെങ്കിലും വേല ഒപ്പിച്ചാ പിന്നെ.
ഇന്ദുവിനെ വേറെ ആമ്പിളാർക്ക് കെട്ടിച്ചു കൊടുക്കും അല്ലേ? ആ, നീ ഇങ്ങനെ സീരിയസ് ആവാതടാ. ഇന്ദുവിനെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവൾക്ക് വേണ്ടി നീ എന്നെ ഉപേക്ഷിച്ചാൽ പോലും ഞാൻ അതിൽ തെറ്റു പറയില്ല. അയൽപ്പക്കത്തൊന്നും കൊള്ളാവുന്ന പാവാടകളൊന്നും കാണുന്നില്ലല്ലോടാ.
രഘു, നീ എന്നെ ഓർത്ത് നിന്റെ കളിയൊന്നും മതിയാക്ക്. പഴയ പോലെയല്ല, ചുറ്റും കുടുംബങ്ങളുള്ളതാ.
സാറേ,
ആ
ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിത്തരാൻ എന്നോട് പറഞ്ഞിരുന്നു.
ഓ അത് ശരി.
അല്ല, നിന്റെ വീടെവിടെ?
ദാ അവിടെ.
ഓ
എന്തെങ്കിലും വേണോ സാറേ?
ഇവിടെ അടുത്ത് നല്ല പശുവും പാല് കിട്ടും.
കിട്ടും.
ആ അങ്ങനെയാണെങ്കിൽ ദിവസം ഒരു ലിറ്റർ വീതം വേണം. ഇന്ന് വൈകുന്നേരം മുതൽ വേണേ.
ആ
ആ പിന്നെ ഇവിടെ അടുത്ത ആരൊക്കെയാ നമ്മളെ താമസം?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. മോള് പൊയ്ക്കോ.
ഉം.
എന്താടാ?
അല്ല, നല്ല കാലാവസ്ഥ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
വെറും മഴയാവില്ല, ഇടിയും മിന്നലും കാണും. ചിലപ്പോഴേ ഇടി മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഓ പിന്നെ
ആ വാ വാ.
അച്ചോ,
ദോ
വണ്ടിക്ക് ജാക്കി വെക്ക്.
ജാക്കി ജാക്കി കഹ ജോക്കി മേരാ. ആ അവിടെ വന്ന് നിൽക്കുക. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഏ ഇവിടെ മോനട്ടോ, ഇത് കിട്ടുന്നില്ല.
എന്താണ് നീ കാണിക്കുന്നത്?
ജാക്കി
ജാക്കി, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ദാ ഇവിടെ.
ഏ അവിടെ ഉണ്ടോ? മേരാ ജാക്കി തും ബൈട്ടോ ബൈട്ടോ ജി. ഇങ്ങോട്ട് നിൽക്കുക വേണ്ടാരെ.
അല്ല, എന്താ ഇതുവഴിയൊക്കെ?
ഡോക്ടറെ കാണാൻ ഇറങ്ങിയതാ.
അയ്യോ, ഇവിടെ വാഹനങ്ങളെ ചികിത്സിക്കാറുള്ളൂ, മനുഷ്യരെ ചികിത്സിക്കാറില്ല.
പഴയ തർക്കുത്തരം എപ്പോഴും മാറിയിട്ടില്ലല്ലേ?
ആ വരൂ, തണലിലേക്ക് മാറി നിൽക്കാം.
മോനട്ടോ, ഇത് മതിയാ?
ദേവി, ഇവിടെ ഇരിക്കാൻ പറയാൻ സോഫയും കസേരയൊന്നുമില്ല. പിന്നെ കുടിക്കാൻ തരാൻ ഓയിലും ഗ്രീസും ഒക്കെയാ കേട്ടോ.
അത്രയല്ലേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല. ഒറ്റയ്ക്ക് ഈ ലോകത്തിനോട് മുഴുവൻ എതിരിട്ട് ജീവിച്ചിട്ടും മോഹനേട്ടൻ ഒട്ടും മാറിയിട്ടില്ലല്ലോ.
എന്നാര് പറഞ്ഞു? ഇത് നോക്കി, ഞാൻ മാറിയിട്ടില്ലേ?
ഞാൻ പറഞ്ഞത് മനസ്സിനെ കുറിച്ചാണ്.
മനസ്സ് കാണാൻ കഴിഞ്ഞോ?
മോനെ മോനെ മോനട്ടോ, മോനെ കഴിയോ?
ഛോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അയ്യോ,
എന്താടാ, എന്തു പറ്റി? ഓരോ വേലകൾ കാണിച്ചു വെച്ചേക്കുന്ന വേണ്ടി.
അയ്യോ അയ്യോ, ഏ അങ്ങനെ താങ്ങിക്കോളി, ഞാനും കൂടെ മാറാം.
എടീ പോടാ,
വീണു. അയ്യോ, അതെ, ഇതിലും കൂടുതൽ എനിക്ക് പൊന്തിക്കാൻ കഴിയുന്നില്ല.
നിന്നോട് നിന്നോട് പോകാനല്ലേ പറഞ്ഞു.
ഇതൊരു ചെറിയ സംഭവമാ. ഇതിലും വലിയ മണ്ടത്തരങ്ങളാ അച്ചു ദിവസം ഒപ്പിക്കാറ്. ഏട്ടൻ പറയുന്നത് കേക്കണം.
ഞാൻ വർക്ക്ഷോപ്പാണെന്ന് പോലും മറന്നു ചിരിച്ചു പോയി.
അതുപോട്ടെ, ദേവിയെ ചെങ്ങനാ വർക്ക്ഷോപ്പിൽ പോയത്?
അത് ചുമ്മാന്ന് പറഞ്ഞില്ലേ?
ഉം ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, ചിലതൊക്കെ എനിക്കും മനസ്സിലാവും.
പോടി,
മുമ്പൊക്കെ നേരത്തിനും കാലത്തിനും ഉണ്ണാനും ഉറങ്ങാനും വരാത്ത ഏട്ടനാ ഇപ്പൊ ഇവിടെ കേറി ഇറങ്ങാനേ സമയമുള്ളൂ. അത് നേരത്തിനല്ല, ചേച്ചി ഇവിടെ ഉണ്ടെന്ന് ഉറപ്പുള്ളപ്പോ മാത്രം.
നിനക്ക് വേറൊന്നും പറയാനില്ലേ?
സമ്മതിച്ചു. എന്നാൽ ഒരു കണ്ടീഷൻ. വലിയ മ്യൂസിക് ടീച്ചറാണെന്നാണല്ലോ ഭാവം. ചേച്ചിയുടെ പാട്ട് കേട്ട് പിള്ളേരൊക്കെ അന്തം വിട്ടിരിക്കുകയാണെന്ന് വീം പഠിക്കുകയും ചെയ്തു.
ഉം പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ പൊന്നു മോളെ, ഞാനിവിടെ വരുന്ന ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞോ, ഞാൻ പോയേക്കാം.
ഹാ, അവിടെ ഇരിക്ക്, നല്ല മനസ്സുണ്ടെങ്കിൽ മതി. വന്ന ദിവസം തൊട്ട് കെഞ്ചുന്നതാ. പണ്ട് ചേച്ചി പാടാറുള്ള പാട്ടുകളൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഉം
ലാ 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 ലാ. ഏതു രാഗം ഏതു താളം മാനസ പൈങ്കിളി നിന്റെ നെഞ്ചിൽ ഓർമ്മ വയ്ക്കാൻ ഓമനിക്കാൻ മൗനക്കിനാക്കിളി നിന്റെ നെഞ്ചിൽ ഏതു രാഗം.
ശോ, ഈ ഏട്ടൻ എന്തൊരു ശല്യം ചെയ്യുന്നത്.
മോനേട്ടനാണോ?
അല്ലാതാരാ, കൃത്യസമയം നോക്കി വന്നതാ.
എങ്കിൽ ഞാൻ പിന്നെ വരാം.
അതൊന്നും വേണ്ട, പാട്ട് മുഴിപ്പിക്കാത്ത ഞാൻ വിടൂല. അവിടെ ഇരി.
ഏട്ടൻ ഇന്ന് എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കും. എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടേ. ആ, ഏട്ടൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ?
വെറും വാചകമല്ലാതെ ദേഹോദരവുമില്ലല്ലോ.
എന്ത് വേണം?
മെക്കാനിക്കുണ്ടോ?
ഇത് വർക്ക്ഷോപ്പല്ല, വീടാണ്.
അത് നിന്നെ കണ്ടപ്പോ തോന്നി ഇത് വർക്ക്ഷോപ്പാണെന്ന്. ക്ഷമിക്കണം
ഏട്ടൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എന്ന് പറഞ്ഞില്ല, പറഞ്ഞതിൽ നിന്നും അങ്ങനെ മനസ്സിലായി. ദേ വണ്ടി കേടായി റോഡിൽ കിടക്കുന്നു.
അതിന് ഞാനെന്ത് വേണം?
ഒന്ന് തള്ളിത്തരാമോ എന്ന് ചോദിക്കാൻ വന്നതാ, സഹായിക്കാമോ? ഉം. പിന്നെ പാട്ട് ഞാൻ കേട്ടു. നല്ല ശരീരം ശരീരവും.
ആരാ അത്?
ഒരു ബോറൻ അടുത്തുള്ളതാ, എന്നും ഇങ്ങനെ തുറിച്ചു നോക്കും.
നിനക്ക് മോനേട്ടനോട് പറയാൻ പാടില്ലേ?
ഉം, നല്ല കാര്യായി. എന്നെ ആരെങ്കിലും ഉപദ്രവിക്കുന്നെന്നറിഞ്ഞ അന്ന് അവിടെ കൊല നടക്കും. അതാ എനിക്ക് പേടി.